യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എൻ്റെ സഹോദരന്മാരെ, നാം അധികം ശിക്ഷാവിധിക്ക് അർഹരാകും എന്നറിഞ്ഞ് നിങ്ങളിൽ വളരെ പേർ ഉപദേഷ്ടാക്കന്മാർ ആകരുത്. എന്തെന്നാൽ നാം എല്ലാവരും അനേക കാര്യങ്ങളിൽ തെറ്റ് ചെയ്യുന്നവരാകുന്നു. വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ തൻ്റെ ശരീരത്തെ മുഴുവനും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ളവനായ പൂർണ്ണ മനുഷ്യനാകുന്നു. കണ്ടാലും കുതിര നമുക്ക് കീഴ്പ്പെടുവാനായി അതിൻ്റെ വായിൽ നാം കടിഞ്ഞാണിടുകയും അവയുടെ ശരീരത്തെ മുഴുവനും തിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ബലമേറിയ കപ്പലുകൾ പോലും കടുത്ത കാറ്റിൽപ്പെട്ടു പോകുമ്പോൾ അതിനെ നയിക്കുന്നവൻ ഒരു ചെറിയ ചുക്കാൻ മൂലം അവയെ നിയന്ത്രിക്കുകയും അവനാഗ്രഹമുള്ള സ്ഥലത്തേക്ക് തിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നെ നാവും ഒരു ചെറിയ അവയവമാകുന്നു. അത് വൻപ് പറയുന്നു. അല്പം അഗ്നി അനേകം വനങ്ങളെ ചുട്ടരിച്ചു കളയുന്നു. നാവ് തീയാകുന്നു. പാപമുള്ള ലോകം കാടുപോലെയുമാകുന്നു. ഈ നാവ് നമ്മുടെ അവയവങ്ങളിൽ സ്ഥിതി ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ ആകമാനം കളങ്കപ്പെടുത്തുന്നു. വണ്ടിച്ചക്രങ്ങൾ പോലെ ഓടുന്ന നമ്മുടെ വംശപരമ്പരകളെ ദഹിപ്പിക്കുകയും അത് തീയിലെരിയുകയും ചെയ്യുന്നു. കർത്താവേ, നിന്റെ വചനപ്രകാരവും നീതിപ്രകാരവും ഞങ്ങളോട് ഉത്തരമരുളണമേ. ആമേൻ.